ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്മണിയും കൃഷും കൂടെ വീടിനകത്തേക്ക് കയറുമ്പോഴത്തേക്കാണ് കണ്മണിയുടെ അച്ഛനും ഗോകുലും കൂടെ അകത്തുനിന്ന് വരും. കണ്മണിയുടെ അച്ഛൻ ചോദിക്കും, ആ സാറോ, വിവാഹ നിശ്ചയമൊക്കെ നന്നായിട്ട് നടന്നില്ലേ, വാ സാർ ഇരിക്ക്. കൃഷി പറയും, അയ്യോ എനിക്ക് ഇരിക്കാനൊന്നും സമയമില്ല. ആ സമയം തന്നെ കണ്മണിയുടെ ചേട്ടത്തി പായസം കൊണ്ട് വന്ന് കൃഷ്ണനത് കൊടുക്കും. കൃഷി പറയുന്നുണ്ട്, ഇപ്പം വയറൊക്കെ നിറഞ്ഞിരിക്കുക, പായസം കുടിക്കാൻ വയ്യാന്ന്. അന്നേരം അവർ പറയും, പായസം തന്നതല്ലേ, അത് കുടിച്ചിട്ട് പോയാൽ മതിയെന്ന്. കൃഷി രണ്ട് സ്പൂൺ കുടിക്കും. നല്ല പായസമാണല്ലോ, ഇന്ന് എന്താ പായസം ഉണ്ടാക്കാനെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കണ്മണിയുടെ അച്ഛൻ പറയും, സാറിൻ്റെ കല്യാണ നിശ്ചയം നടക്കുമ്പം ഇവിടെ പായസം ഉണ്ടാക്കണമെന്ന് ഗോകുലിനൊരേ നിർബന്ധം, അതുകൊണ്ടുണ്ടാക്കിയതാ. ലക്ഷ്മി പറയും, ഇവൻ ഒരു പായസക്കൊതിയനാ, അതുകൊണ്ട് എപ്പോഴെങ്കിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ കൊണ്ട് പായസം ഉണ്ടാക്കിപ്പിക്കും. പായസത്തിൻ്റെ ഗ്ലാസ് കൃഷി കണ്മണിയുടെ കൊടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടുന്ന് പോകും. കൃഷി പോയി കഴിയുമ്പോഴത്തേക്കും ഗോകുല് ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ അപ്പയ്ക്ക് കൊടുക്കാൻ പായസം ഇല്ലേ? ലക്ഷ്മി പറയും, ആ ആകെ ഇവക്ക് വെച്ചിരുന്ന പായസമാ കൃഷി സാർ വന്നപ്പോൾ എടുത്ത് കൊടുത്തത്, വേറെ പായസം ഇല്ല. അയ്യോ അത് കഷ്ടമായില്ലോ എന്ന് ഗോകുൽ പറയുമ്പോഴത്തേക്കും ലക്ഷ്മി പറയും, കൃഷി സാറ് ആ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്തെന്നല്ലേ ഉള്ളൂ, അതിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് നീ അങ്ങ് കുടിച്ചോ. അവളുടെ അച്ഛൻ പറയും, അയ്യോ അതെങ്ങനെയാ മോളെ ശരിയാവുന്നതെന്ന്. ലക്ഷ്മി പറയും, അതിനിപ്പോൾ എന്താ കുഴപ്പം, വേറെ പായസം ഇല്ല, അത് തന്നെയല്ല ആഹാരം പാഴാക്കരുന്നല്ലേ, നീ അത് കുടിക്ക്. ആദ്യം kanmani അത് സമ്മതിക്കത്തില്ല. പിന്നെ ലക്ഷ്മി ഓരോന്ന് പറയുമ്പോഴത്തേക്കും kanmani ആ പായസം കുടിക്കും. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണൻ്റെ വീടാണ്. അവൻ്റെ അച്ഛൻ എന്തൊക്കെയോ ആലോചനയിലിരിക്കുക. അടുത്ത് സുജിയും കൃപയും ആൻറ്റിയമ്മയും എല്ലാം ഉണ്ട്. ആൻറ്റിയമ്മ സംഗീതയുടെ നിഷിയുടെ കാര്യങ്ങളൊക്കെ പറയും. അവരെ വിശ്വസിക്കരുത്, കൂടെ നിർത്തരുതെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞതാ, ഇപ്പം എന്തായി, kanmani അവിടെ ഉള്ളോണ്ടല്ലേ ആ കൃഷ്ണനെ രക്ഷിക്കാൻ പറ്റിയത്, ഇല്ലെങ്കിൽ ഇപ്പം നിഷി കൃഷ്ണൻ്റെ ഭാര്യയായി മാറിയേനെ, മാനസ ജീവനോടെ ഇരിക്കുമായിരുന്നു എന്നൊക്കെ. അന്നേരം സുജിയും കൺമണിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ആ സമയമാണ് കൃഷ് അങ്ങോട്ട് വരുന്നത്. കൺമണിയെ വീട്ടിൽ വിട്ടില്ലേന്ന് ചോദിക്കുമ്പം വിട്ടു എന്ന് പറയുന്നുണ്ട്. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് ആൻറ്റിയമ്മ ചോദിക്കുന്നുണ്ട്. കൃപ പറയും, ഏട്ടന് കൺമണിയെ കണ്ടുകൂടല്ലോ, കൺമണിയെ വീട്ടിൽ കൊണ്ടേ ആക്കാൻ പറഞ്ഞത് ഏട്ടൻ ഇഷ്ടമായി കാണില്ല. അങ്ങനെയൊന്നുമില്ലെന്ന് കൃഷി പറയുമ്പോൾ സുജി പറയുന്നുണ്ട്, ആ പാവത്തിന് നീ കുറച്ചും കൂടെ പരിഗണന കൊടുക്കണം മോനെ. kanmani ഇന്ന് അവളുടെ ജീവൻ പോലും മറന്നാ നിന്നെ രക്ഷിക്കാൻ കൂടെ നിന്നത്, അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. ആൻറ്റിയമ്മ പറയുന്നുണ്ട്, ഇന്ന് നീ നിഷയെ താലി കെട്ടിയെന്നിരിക്കട്ടെ, തീർന്നില്ലേ അതോടെയെല്ലാം? കോടതിയുടെ നിയമത്തിന്റെ മുന്നിലൊക്കെ തെളിയിക്കാൻ പറ്റിയിരിക്കാം ഭീഷണിപ്പെടുത്തിയ കല്യാണമാണെന്നൊക്കെ. പക്ഷെ താലിക്കൊരു പവിത്രതയുണ്ട്. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയ കഴുത്തിൽ താലി അണിയുന്നവൾക്കും അത് കെട്ടിക്കൊടുത്ത ആൾക്കും താലിയുടെ ദൈവികമായൊരു ബന്ധം തന്നെ തുടങ്ങുമല്ലേ. ആ എന്റെ കഴുത്തിൽ താലിയൊന്നും വീണിട്ടില്ലെങ്കിലും എനിക്കറിയാം അതിന്റെ പവിത്രത. സുജി പറയും, ചേച്ചിയമ്മ പറഞ്ഞത് സത്യവാ, താലി വിട്ടുകളയാൻ ഒരു പെണ്ണും കൂട്ടാക്കത്തില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ച എല്ലാ സ്വർണങ്ങളും കള്ളന്മാര് കൊണ്ടുപോയെങ്കിലും ഒരു കുഞ്ഞു താലി അത് നമ്മൾ എപ്പോഴും നെഞ്ചോട് ചേർത്ത് തന്നെ പിടിക്കും. ഒരിക്കൽ കെട്ടിയ അത് നമുക്ക് ഒരിക്കലും പൊട്ടിച്ചു കളയാൻ പറ്റില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ കൃഷ്ണന്റെ മനസ്സിൽ kanmani താലി കെട്ടിയതും ആ താലി പൊട്ടിക്കാൻ നോക്കുമ്പോൾ kanmani അത് സമ്മതിക്കാത്തതും ഒക്കെയാണ്. എന്താണേലും kanmani ഇന്നലെ വന്ന് നിന്റെ ഭാഗ്യം എന്ന് ആൻറ്റിയമ്മ പറയുമ്പോൾ സുജി പറയും, അന്ന് അടുക്കളയിൽ തീ പിടിച്ചപ്പം എൻ്റെ ജീവൻ രക്ഷിച്ചത് കൺമണിയാ, ഇപ്പോൾ ഒരു തരത്തിൽ നിന്റെ ജീവനും kanmani രക്ഷിച്ചേക്കുവാ.
ഇനി അവളെ ഒരു സ്റ്റാഫായിട്ട് കാണരുത്, ഈ വീട്ടിലെ ഒരു അംഗമായിട്ട് തന്നെ കാണണം. ആൻറ്റിയമ്മയും പറയും, അതെ, ഇനി മുതൽ kanmani ഈ വീട്ടിലെ കുട്ടി തന്നെയാ. തിരികെ റൂമിൽ വരുന്ന കൃഷ്ണന്റെ മനസ്സ് ആകെ അസ്വസ്ഥമാണ്. ഈ സമയം kanmani കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അവള് താലി പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്. അവൾ അതും പിടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഗോകുൽ അപ്പേന്ന് വിളിച്ചുകൊണ്ട് വരും. പെട്ടെന്ന് അവള് ഡ്രസ്സിനുള്ളിൽ തന്നെ താലി ഒളിപ്പിച്ചു വെക്കും. ഗോകുൽ ചോദിക്കും, എന്താ അപ്പേ അപ്പയ്ക്കൊരു കള്ളത്തരം? അവൾ ചോദിക്കും, എന്ത് കള്ളത്തരം? ഒന്നുമില്ല. ഗോകുൽ പറയും, അല്ല ഞാൻ വിളിക്കുന്ന കേട്ടപ്പം എന്തോ കള്ളത്തരം ഉള്ള പോലെ തോന്നി. അവൾ പറയും, ഏയ് ഒന്നുമില്ല, ഞാൻ ഓഫീസിലെ ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമായിരുന്നു. ഗോകുൽ പറയും, ഓ അത്രേ ഉള്ളോ, രണ്ടു ദിവസം അപ്പ ഇവിടെ ഇല്ലാതിരുന്നിട്ട് എനിക്ക് ആകെ വിഷമായിരുന്നു. kanmani പറയും, എനിക്കും അതേടാ, പോകണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. ഏ അതെന്ത് പറ്റിയെന്ന് ഗോകുൽ ചോദിക്കുമ്പോഴത്തേക്കും അവളൊന്നും മിണ്ടത്തില്ല. ഗോകുൽ പറയും, എന്താണെങ്കിലും കൃഷ് സാറിനെ പോലെ ഒരാൾ അപ്പ ഇവിടെ കൊണ്ടുവന്ന് വിട്ടല്ലോ, കൃഷ് സാറ് അപ്പയുടെ ഒരു ബലം തന്നെയാ. ഞാനൊരു കാര്യം പറഞ്ഞാൽ അപ്പ എന്നെ വഴക്ക് പറയുവോ? എന്താടാ നീ പറ, അപ്പ എന്നെ തല്ലരുത്, നീ എന്താന്ന് വെച്ചാ പറ. ഗോകുല് പറയും, ഇന്ന് അപ്പയും കൃഷ് സാറും ഒരുമിച്ചാണല്ലോ ഈ വീട്ടിൽ വന്ന് കയറിയത്. അന്നേരം അപ്പയുടെ കയ്യിൽ വിളക്കും ഉണ്ടായിരുന്നല്ലോ. ശരിക്കും നിങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന് കയറിയ പോലെയാ എനിക്ക് തോന്നിയത്. അത് തന്നെയല്ല, കൃഷ് സാറ് കുടിച്ച പായസത്തിന്റെ ബാക്കിയാണല്ലോ അപ്പയും കുടിച്ചത്. അന്നേരം kanmani അതെല്ലാം ഓർക്കും. ഗോകുല് പറയും, അയ്യോ അപ്പയ്ക്ക് ഫീലാവാൻ പറഞ്ഞതല്ല കേട്ടോ, എനിക്ക് കൃഷ് സാറിനെ ഒരുപാട് ഇഷ്ടവാ. ശരിക്കും വരുൺ ചേട്ടനേക്കാളും അപ്പയ്ക്ക് ചേരുന്നത് കൃഷ് സാറായിരുന്നു. അത് കേട്ട് kanmani ആകെ വല്ലാതാവും. അവള് പറയും, എനിക്ക് നല്ല തലവേദന, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. എന്നാ ശരി അപ്പേ, അപ്പ കിടന്നോ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഗോകുൽ അവിടുന്ന് പോകും. അന്നേരം തന്നെ kanmani വന്ന് വാതിലടച്ച് കുറ്റിയിടും. ഈ സമയം വരുൺ കൺമണിയെ കോൾ ചെയ്യുന്നുണ്ട്. കൺമണിക്ക് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. അവളെ കോൾ അറ്റൻഡ് ചെയ്യത്തില്ല, തനിയെ അത് കട്ടാവും. ആ സമയം വരുണിന് വല്ലാത്ത വിഷമവും സങ്കടവും വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന അമ്മായിമാർ കുഴമ്പും തൈലവും ഒക്കെ ഇട്ട് കയ്യും കാലും ഒക്കെ തിരുമുന്നതാണ്. അവർ പറയുന്നുണ്ട്, ശരിക്കും കൺമണിക്കല്ല ജാതകദോഷം, നമുക്കാ. അവക്കാണെങ്കിൽ ഇപ്പം ശുക്രദശയാ. നമ്മളെ അവക്കെതിരെ എന്ത് ചെയ്താലും അത് അവൾക്ക് അനുകൂലമായിട്ടേ വരുന്നുള്ളൂ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, അവളെ അനുകൂലിക്കാം, അന്നേരം അവൾക്ക് എതിരായിട്ട് സംഭവിച്ചാലോ എന്ന്. ഒരമ്മായി പറയും, ഇനി അതേ ഒരു മാർഗ്ഗമുള്ളൂ, ഇനിയിപ്പോൾ അവൾ അലിഗയിലെ റാണിയായിട്ട് വിലസും, kanmani എല്ലാവരും കണ്ണിലുണ്ണിയായിട്ട് മാറും. ഓ അവളുടെയൊക്കെ ഒരു യോഗം എന്നും പറഞ്ഞ് അവർ വിഷമിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുജി നല്ല ഉറക്കവാ. സാഗർ ഉറക്കം വരാതെ എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുകയാണ്. പിറ്റേന്ന് രാവിലെ സുജി എണീക്കുമ്പോഴത്തേക്കും കാണുന്നത് സാഗർ റെഡിയാകുന്നതാണ്. അവൾ ചോദിക്കും, ഇന്ന് നേരത്തെ എഴുന്നേറ്റോ, എന്നിട്ട് എന്താ എന്നെ വിളിക്കാഞ്ഞത്? ഒന്നിനും സാഗർ മറുപടി പറയത്തില്ല. സുജി വീണ്ടും ചോദിക്കും, ഇതെങ്ങോട്ടാ രാവിലെ പോകുന്നത്, എന്തെങ്കിലും ടൂറുണ്ടോ അതോ മീറ്റിംഗ് ആണോ? അതേന്ന് പറയും. സുജി ചോദിക്കും, എന്താ അതേന്ന്, മീറ്റിംഗ് ആണെന്നാണോ? സാഗർ പറയും, ഞാൻ പോയിട്ട് വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയാം. സുജി അയാളുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കും, എന്താ സാഗർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ഇന്നലെ മുതൽ സാഗറിനെ ശ്രദ്ധിക്കുക, എന്തൊക്കെയോ സാഗറിനെ അലട്ടുന്നുണ്ട്. ഇന്നലെ ആണെങ്കിൽ സാഗർ ശരിക്കും ഉറങ്ങിയിട്ടുമില്ല, തിരിഞ്ഞു മറിഞ്ഞും ഒക്കെ കിടക്കുന്ന പോലെ തോന്നി. എന്തു പറ്റി സാഗർ? എനിക്ക് അവനെ കണ്ടുപിടിക്കണം സുജി, അവൻ ആരാണെന്ന് അറിയണം. സാഗർ പറയുമ്പോൾ സുജി ചോദിക്കുന്നുണ്ട്, ആരെ പറ്റി പറയുന്നത്? സാഗർ പറയും, ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചതുപോലെ ഒരാൾ അവതരിച്ചേക്കുമല്ലേ, അവനാ ഇപ്പം എൻ്റെ ഉറക്കം കെടുത്തുന്നത്. അവനെപ്പറ്റിയുള്ള അന്വേഷണം ഞാൻ തുടങ്ങാൻ പോവാ. ആര്? സുജി ചോദിക്കുമ്പോൾ സാഗർ പറയും ബലരാമൻ. സുജി പറയും, അതിനാണോ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ബിസിനസ് ഇൻഡസ്ട്രിയിൽ ഇതൊക്കെ സാധാരണയല്ലേ? ഒരു പ്രോജക്റ്റ് കിട്ടാൻ ഒരുപാട് പേര് മത്സരിക്കുന്നതല്ലേ? മുമ്പും കോമ്പറ്റീഷൻസ് ഉണ്ടായിട്ടില്ലേ? അപ്പോഴൊന്നും ഇതുപോലെ പരിഭ്രാന്തി കണ്ടിട്ടില്ലല്ലോ. സാഗർ പറയും, താൻ പറഞ്ഞത് ശരിയാ, മുമ്പൊന്നും ഇല്ലാത്ത ഒരുതരം ഭീതി ബലരാമൻ ഇപ്പം എൻ്റെ മേലെ കൊണ്ടുവന്ന് ഇട്ടേക്കുവാ. ഒന്നാമത് ഇങ്ങനെ ഒരു കമ്പനി രംഗത്തുണ്ടായിരുന്നില്ല. ഈ ബലരാമൻ ആരാ എന്താ ഒന്നിനൊരു സൂചന പോലും കിട്ടുന്നില്ല. എന്തോ ഒരു സുഖമില്ലായ്മ എവിടെയോ ഫീൽ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇന്നലെ ഈ വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഞാൻ അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. അജ്ഞാതനായ ബലരാമന്റെ പുറകെയായിരുന്നു എൻ്റെ മനസ്സ്. സുജി പറയുന്നുണ്ട്, സാഗർ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ടെൻഷൻ ആവല്ലേ. ബിസിനസ്സിനെ വളരെ കൂളായിട്ടാ സാഗർ കണ്ടിരുന്നത്, ആവശ്യമില്ലാത്ത പ്രഷർ വന്നിട്ടേയില്ല. സാഗർ പറയും, അതെ അത് ശരിയാ, ആദ്യമായിട്ട് എൻ്റെ മനസ്സെന്നോട് പറയുന്നത് ഒന്ന് വിജിലൻ്റ് ആവാൻ. എനിക്ക് ഒന്ന് രണ്ട് പേരെ ഒന്ന് കാണണം. ഞാൻ പോയിട്ട് വരാം സുജി. തൽക്കാലം ഞാൻ എവിടെയാ പോകുന്നതെന്നുള്ള കാര്യം കൃഷ് പോലും അറിയണ്ട. സുജി പറയും, പക്ഷെ സാഗർ മനസ്സ് വിഷമിപ്പിക്കല്ലേ, നമുക്ക് ആ പ്രോജക്റ്റ് കിട്ടിയില്ലെങ്കിൽ പോട്ടെ, അതങ്ങ് വിട്ടേക്ക് സാഗർ. സാഗർ ഒന്നും മിണ്ടാതെ അവിടുന്ന് ഇറങ്ങിപ്പോകും. സുജിയും ആകെ ടെൻഷനിലാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആരായിരിക്കും ഈ ബലരാമൻ? ബലരാമൻ്റെ കമ്പനിയിലല്ലേ കൺമണിയുടെ ചേട്ടന് ജോലി കിട്ടിയേക്കുന്നത്? കൺമണിയോട് ഒരു ഡിസൈൻ തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട്. അതും ഇതുമൊക്കെ ആയിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ kanmani ഇപ്പം ആ താലിക്ക് വലിയ വില നൽകുന്നുണ്ടല്ലോ, പക്ഷേ വരുണിനെ അവൾ തീർത്തും അവഗണിക്കുക. അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? കൺമണിക്കാണെങ്കിൽ കൃഷ്ണനോട് ഒരു ഇഷ്ടവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവൻ കെട്ടിയ താലിയാണ് വരുണിട്ട മോതിരത്തിനേക്കാളും വലുതായിട്ട് kanmani കാണുന്നത്. എന്നാൽ മാനസിയൊന്നും വിഷമിപ്പിക്കാനും മേല. എന്താ ഇതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം?